ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. AR ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തിങ്കളാഴ്ചയാണ്. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. സെൽഫി ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ സെൽഫി ഒന്ന് എടുത്തോട്ടെ കേട്ടോ. ഓക്കെ, സെൽഫി എടുത്ത് സംഭവം വെരിഫിക്കേഷനായി, ഓൺലൈനായി. അടുത്ത് റാപ്പിഡോയും കൂടെ ഓണാക്കാം. റാപ്പിഡോ ഓണാക്കി. അടുത്ത് യാത്രി ഇന്ന് മൂന്നും ഓണാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യൂബർ, റാപ്പിഡോ, യാത്രി. അപ്പോൾ ട്രിപ്പ് മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, നമുക്ക് കുണ്ടന്നൂർ പോയി കിടക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് ലഭിച്ചേക്കാം. നമുക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒരു 1.5 കിലോമീറ്റർ അപ്പുറം നിന്നാണ്. അപ്പോൾ നമ്മളത് എടുക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, അപ്പൊ ഒരു ബുക്ക് ചെയ്തേക്കുന്നത് ഒരു വിനോദാണ് കേട്ടോ. അപ്പൊ വിനോദിന് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ കൊണ്ടാക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി കേട്ടോ. നമ്മള് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ ആളെ ഡ്രോപ്പ് ചെയ്ത് അപ്പൊ തന്നെ നമുക്ക് അവിടുന്ന് ചെമ്പുമുക്കിലേക്ക് ട്രിപ്പ് അടിച്ചു കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ചെമ്പുമുക്കിലാണ്. ചെമ്പുമുക്കിൽ ആളെ ഡ്രോപ്പ് ചെയ്തു. നമ്മള് ആളെ ഡ്രോപ്പ് ചെയ്തിട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. നമുക്കിപ്പോ ഇറങ്ങിയ കിട്ടിയ ഫെയർ ഞാൻ 197 രൂപയാണ് കേട്ടോ കിട്ടിയ. 197 രൂപ, 196 രൂപ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നമ്മളിനി ഇവിടെ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യാം. അതെ, ഇവിടെ റോഡിന് വീതി കുറവാണ്. അപ്പൊ നമ്മൾക്ക് ഇവിടുന്ന് മൂന്നാമത്തെ ട്രിപ്പ് ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു 136 രൂപ ട്രിപ്പാണ്. നമുക്ക് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഇത് ആ ഫ്ലാറ്റിൽ നിന്നാണ്. അത് ക്യാൻസൽ ചെയ്തു. ആൾക്ക് നമ്മൾ പോരെന്ന് തോന്നുന്നു. അവരതിപ്പോ ക്യാൻസൽ ചെയ്തു. നമ്മളിപ്പോ വെയിറ്റ് ചെയ്യാം. അടുത്ത ട്രിപ്പ് എങ്ങോട്ടാ അടിക്കുന്നത് അറിയില്ല. ആ ഇവിടെ ഇടാം.
ഇതേ അടിക്കുന്നു ഡൊമസ്റ്റിക് എയർപോർട്ട് അടിച്ചു, അത് പോയി. ഇപ്പൊ വന്ന ഇതാണ് കേട്ടോ. ഇപ്പോൾ ട്രിപ്പ് ക്യാൻസലായി പോയി, അവർ തന്നെ ക്യാൻസലാക്കി. വേറെ കാരണം നമ്മൾ സൗത്തിൽ നിന്ന് വന്നതാണ്. 210 രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. 196 രൂപ നമുക്ക് ലഭിച്ചു. മരടിയിൽ നിന്ന് വന്നാണ് ഈ കാണുന്നത് 176 രൂപ. അത് കാർഡ് പേയ്മെൻ്റ് ആയിരുന്നു. അത് 176 രൂപ ലഭിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ 2 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. രാവിലെ തന്നെ ഒരെണ്ണം ക്യാൻസലായി പോയി. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് അടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു ഡൊമസ്റ്റിക് വന്നു, അത് പോയി. ഓക്കെ, വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ട്രിപ്പ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. മൂന്നാമത്തെ ട്രിപ്പ് നമുക്ക് ആദ്യം ഒന്ന് ക്യാൻസലായി പോയ ഫ്ലാറ്റിൽ തന്നെയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ബുക്ക് ചെയ്തേക്കുന്നത് ഒരു ജോസഫാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി കേട്ടോ. നമ്മളിപ്പോൾ അമൃതയിലാണുള്ളത്. നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ആയി. അപ്പം ആ ട്രിപ്പിൽ കിട്ടിയ ഫെയർ എന്ന് പറഞ്ഞാൽ 180 രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. നമുക്ക് 168 രൂപ കിട്ടി കേട്ടോ. പിന്നെ ഇവിടുന്ന് എല്ലാം കിട്ടുമെന്നറിയില്ല. ഏതായാലും നമുക്ക് പതുക്കെ പുറത്തോട്ടിറങ്ങാം. 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. പുറത്തിറക്കി വെയിറ്റ് ചെയ്താ വല്ലതും കിട്ടാൻ ചാൻസ് കുറവാണ്. ഈ സമയത്ത് ഇവിടുന്ന് കിട്ടല് വലിയ മല്ല. അതൊക്കെ നീങ്ങിയേക്കാം. വെറുതെ ഇവിടെ കിടന്ന് ഇവിടെ പോസ്റ്റ് അടിച്ചു പോയാൽ പിന്നെ അങ്ങനെ കിടക്കും. അതിലും ഭേദം നമുക്ക് പുറത്ത് ചാടാം. CNG 3 കട്ടേ ഉള്ളൂ. പതുക്കെ പോയി CNG ഒക്കെ അടിച്ച് ഫില്ലാക്കി ഇടാം. അപ്പം പോകുന്ന വഴിക്ക് വല്ല അടിക്കുകയാണെങ്കിൽ എടുക്കുകയും ചെയ്യാം. അപ്പൊ അതെങ്കിലും നടക്കൂല. ഏതായാലും 3 കട്ട ഉണ്ട് ഇവിടെ. ട്രിപ്പ് വരുവാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ അവിടെ പോയി CNG അടിച്ചിട്ട് നമുക്ക് അവിടെ കിടക്കാം. ഓക്കെ, അപ്പൊ നമ്മള് ഗ്യാസ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ പമ്പിന്റെ അടുത്ത് തന്നെ വെയിറ്റ് ചെയ്യാണ് കേട്ടാ. എന്നാലെല്ലാം കിട്ടുമോന്നറിയില്ല. നമുക്ക് ഏതായാലും കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ട്രിപ്പ് കിട്ടുമോന്ന് അറിയത്തില്ല.
ഓക്കെ, ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടോ. നമ്മള് ഗ്യാസ് അടിയെല്ലാം കഴിഞ്ഞ് ഇവിടെ കിടക്കാണ്, ഒരു രക്ഷയില്ല. ഇങ്ങനെ കറങ്ങി നടന്നാലും നല്ലതാണ്, ട്രിപ്പ് വീഴുന്നില്ല. ഏതായാലും ഒരു 10 മിനിറ്റ് കൂടെ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അമൃതയുടെ ആ സൈഡിലോട്ട് തന്നെ പോവാം. അപ്പൊ നമുക്ക് ഇവിടുന്ന് നാലാമത്തെ ട്രിപ്പ് ലഭിച്ചേക്കാണ് കേട്ടോ. ഒരു 159 രൂപയുടെ ട്രിപ്പാണ്. ഒരു ഇവിടെ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. പ്രണവ് എന്ന് പറഞ്ഞ ഒരാളാണ് ബുക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ ആളെ പ്രണവിനെ ബുക്ക് ചെയ്യാൻ എടുക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷന്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം. നമുക്ക് ഏതായാലും ഒരു മണിക്കൂർ പോസ്റ്റ് വന്നു. ഏതായാലും നമുക്ക് നോക്കാം. 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തായിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മള് ഒറ്റ ട്രിപ്പ് ഏതാണ്ട് 3 ട്രിപ്പ് വരെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാം ട്രിപ്പ് ഇങ്ങനെ കയറി അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. എല്ലാ സ്പോട്ടിലും ചെല്ലുമ്പോ അവിടെ ചെല്ലുന്നതിന് മുന്നേ അഡ്വാൻസ് ട്രിപ്പ് അടിക്കുകയായിരുന്നു. അപ്പൊ നമ്മള് 1 2 3 ഈ 3 നാലാമത്തെ ട്രിപ്പ് പോയാലും അങ്ങോട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അത് നമുക്ക് തമ്മനത്തേക്കായിരുന്നു കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് തമ്മനത്തേക്കായിരുന്നു. അത് നമുക്ക് 189 രൂപ, 190 രൂപ ക്യാഷ് കളക്റ്റഡ് കാണിച്ചു. നമുക്ക് 124 രൂപ തന്നു. അപ്പൊ തന്നെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി. അപ്പൊ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചു. അത് പൊന്നുരുന്നി വൈറ്റിലയിൽ നിന്നും ചക്കാലക്കൽ പാലാരിവട്ടം. അത് ചെറിയൊരു ട്രിപ്പായിരുന്നു. 3.57 കിലോമീറ്റർ, 3 സംതിങ് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് 170 രൂപ ക്യാഷ് കളക്റ്റഡ് കാണിച്ചു. നമുക്ക് 151 രൂപ ലഭിച്ചു കേട്ടോ. 151.89 പൈസ, 151 രൂപ നമുക്ക് ലഭിച്ചു. അത് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെല്ലുന്നതിന് തൊട്ട് മുന്നേ ഒരു 100 മീറ്റർ ഇപ്പുറം വെച്ച് തന്നെ അടുത്ത ട്രിപ്പ് കയറി അടിച്ചു. അത് പാലാരിവട്ടത്തു നിന്ന് കളമശ്ശേരിക്കായിരുന്നു. അത് നമുക്ക് അത് ഈ പറഞ്ഞ പോലെ ചെറിയ ട്രിപ്പായിരുന്നു. ഒരു 6.49 കിലോമീറ്റർ ആയിരുന്നു. 6 സംതിങ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത് 190 ക്യാഷ് കളക്റ്റഡ് കാണിച്ചു. 167 രൂപ നമുക്ക് ലഭിച്ചു. അത് കഴിഞ്ഞപ്പോ തന്നെ അടുത്ത ട്രിപ്പ് അടിച്ച് അത് 7 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അത് കാർഡ് പേയ്മെന്റ് ആയിരുന്നു. 186 രൂപ നമുക്ക് ലഭിച്ചു. അത് കഴിഞ്ഞപ്പോ നമുക്ക് വടുതലേന്ന് മഞ്ഞുമ്മൽ ഏലൂരായിരുന്നു. അത് 269 രൂപ, 270 രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. അത് 10 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ആ ട്രിപ്പും കംപ്ലീറ്റ് ആയി. അപ്പം തന്നെ അടുത്ത ട്രിപ്പ് അടിച്ചു. ഇവിടെ കിൻഡർ ഹോസ്പിറ്റലിലോട്ടായിരുന്നു. അത് 170 രൂപ നമുക്ക് ലഭിച്ചു. ക്യാഷ് കളക്റ്റഡ് 170-ഉം 113 രൂപ നമുക്ക് ലഭിച്ചു. ഇപ്പോഴാണ് ഒരു 7 ട്രിപ്പ് കണ്ടിന്യൂസ് കയറി അടിക്കായിരുന്നു. അഡ്വാൻസ് ട്രിപ്പ് ആയിരുന്നു. അതുകൊണ്ട് ഒരു വീഡിയോ പോലും എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പൊ എല്ലാവരും ക്ഷമിക്കണം. അപ്പൊ നമ്മളിപ്പോ 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഇപ്പൊ സമയം 10:54 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 1698 രൂപ നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ്. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്, ഇന്ന് കുഴപ്പമില്ലാത്ത ദിവസമാണെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് ഒരു രാവിലെ ഒരു മണിക്കൂർ നമുക്ക് പോസ്റ്റ് തന്നെങ്കിൽ പോലും ആ ഒരു 7 ട്രിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പടപടപടാന്നും പറഞ്ഞ് 7 ട്രിപ്പ് വന്നു. അപ്പൊ 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പൊ നമ്മളൊന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി, ഒരു ചായ കുടിക്കാൻ വേണ്ടി ഓഫാക്കിയിട്ടില്ല. ഇപ്പൊ ട്രിപ്പ് വന്നാലേ എടുത്ത് ഓടും. അപ്പൊ നമ്മളിവിടെ റോഡിൽ ഒതുക്കിയേക്കാണ്. ഓക്കെ, അപ്പൊ അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടാ. നമുക്ക് ഇവിടുന്ന് കിൻഡർ ഹോസ്പിറ്റലിന്റെ അവിടുന്ന് ഒരു അസ്റ്റർ മെഡിസിറ്റി റാപ്പിഡോയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ 11ാമത്തെ ട്രിപ്പ്. യൂബറിൽ 10ഉം റാപ്പിഡോയിൽ 1ഉം. അങ്ങനെ ആ ട്രിപ്പ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടാ. ഏതായാലും ഒരു മണിക്കൂറോടെ വെയിറ്റ് ചെയ്യേണ്ട വന്നു കേട്ടാ. അപ്പൊ തൊട്ടടുത്തുനിന്നാണ്, ഒരു 500 മീറ്റർ ഉള്ളു കേട്ടാ. ഏതായാലും കുഴപ്പമില്ല. മദർ നഗറോ ആ നിക്കുന്ന ചേച്ചിയാന്ന് തോന്നുന്നു കേട്ടാ. അസ്റ്റർ മെഡിസിറ്റി ആണ്, ചേരാനെല്ലൂരാണ് അടിച്ചേക്കുന്നത്. അപ്പൊ അസ്റ്റർ മെഡിസിറ്റി ആണ് വഴി. ഓക്കെ, നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടാ. റാപ്പിഡോയിൽ നമുക്ക് ബുക്കിംഗ് വന്നേക്കുന്ന ഒരു ഹർഷാദാണ്. 5 മിനിറ്റ് എന്ന് പറഞ്ഞു, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പൊ വരാന്ന് പറഞ്ഞു. ഏതായാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം അസ്റ്റർ മെഡിസിറ്റിയിലോട്ട് പോകാനാണ് കേട്ടോ. ഇവിടെ ഏതാ വീട് എന്നറിയത്തില്ല. ഏതായാലും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മളിപ്പോ എടപ്പള്ളിയിലാണ് കേട്ടോ. ഓക്കെ, ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി കേട്ടോ. നമുക്ക് അസ്റ്റർ മെഡിസിറ്റിയിലോട്ടായിരുന്നു. 248 രൂപ നമുക്ക് ലഭിച്ചു. അപ്പൊ നമ്മള് അസ്റ്റർ മെഡിസിറ്റിയിൽ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യാം. ഒരു അരമണിക്കൂറോടെ വെയിറ്റ് ചെയ്ത് നോക്കാം. എല്ലാം കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. കിട്ടാൻ ചാൻസ് ഉണ്ടാവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചാൻസ് ഒന്നും ഇല്ല. ഏതായാലും നമുക്ക് പതുക്കെ ചോറൊക്കെ കൊണ്ടിട്ട് റെഡിയായി അപ്പത്തേക്ക് ട്രിപ്പ് വരും. അപ്പൊ എല്ലാം ഓണാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് അങ്ങനെ നമ്മൾ 12 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. യൂബറിൽ 11ഉം റാപ്പിഡോയിലൊരു ട്രിപ്പ്. ഇപ്പൊ നമുക്ക് ചിറ്റൂരിൽ നിന്ന് അടിച്ച ചിറ്റൂര് ചേരാനല്ലൂർ റോഡ്, സൗത്ത് ചിറ്റൂർ എറണാകുളം, അവിടുന്ന് ബ്രോഡ്വേ മറൈൻ ഡ്രൈവിലോട്ടാണ് കേട്ടോ നമുക്ക് ട്രിപ്പ് വന്നത്. അപ്പോൾ 180 രൂപയാണ് ക്യാഷ് കളക്ടർ കാണിച്ചേക്കുന്നത്. നമുക്ക് 174 രൂപ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ ടോട്ടല് 2870 രൂപ യൂബറിലും 245 രൂപ റാപ്പിഡോയിലും ഓടി കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. സമയം 12:53 കേട്ടോ. സമയം 12:53. ഇവിടെ നല്ല തണല് കണ്ടോണ്ട് ഇവിടെ ഒതുക്കിയതാണ്. ഏതായാലും ട്രിപ്പ് വരുമോ ഇല്ലയോ എന്ന് നോക്കാം, എങ്ങനെയാണെന്നറിയില്ല. ഏതായാലും നമുക്കിവിടെ ഒരു 1:30 വരെ ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ അധികം നേരം അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. പോലീസ് വണ്ടി വന്ന പണിയാണ്, വരാൻ വഴിയില്ലെന്ന് തോന്നുന്നു. കാരണം മറൈൻ ഡ്രൈവിൻ്റെ അവിടെ ഒരുപാട് പോലീസ് വണ്ടിയുണ്ട്, ഒരുപാട്. അവിടെ എന്തോ പരിപാടി നടപ്പുണ്ട്. അതുകൊണ്ട് ഇനി കാണാൻ വഴിയില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തോണ്ട് പോകും, പൈസ ഫൈൻ വരും. ഏതായാലും നമുക്കിവിടെ അരമണിക്കൂർ കിടക്കാം, നല്ല തണലുണ്ട്, ഇവിടെ കിടന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അറക്കക്കടവ് ദർബാർ ഹാളിന്റെ അവിടെ നിന്ന് കേട്ടാ, അറക്കക്കടവാണ്. അങ്ങനെ ഇപ്പൊ നമ്മള് വെണ്ണല അറക്കക്കടവിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ യൂബറിലെ 12ാമത്തെ ട്രിപ്പ് നമുക്ക് അറക്കക്കടവിലേക്കായിരുന്നു. BTH എന്നായിരുന്നു കേട്ടോ. BTH round about Pallimukku. അവിടുന്ന് ആ ഹോട്ടലിൽ നിന്ന് അറക്കക്കടവ് കാക്കനാട് അങ്ങോട്ടേക്കായിരുന്നു. 230 രൂപയാണ് ക്യാഷ് കളക്റ്റഡ് കാണിച്ചേക്കുന്നത്. 8.48 കിലോമീറ്റർ ഉണ്ടായിരുന്നു ദൂരം. നമുക്ക് 194 രൂപ അതിൻ്റെ നമുക്ക് കിട്ടിയ ഫെയർ 194 രൂപയാണ്. അപ്പം നമ്മൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ വെയിറ്റ് ചെയ്യാം. ഏതായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെ നല്ല തണലൊക്കെ ഉണ്ട്. ഇവിടുന്ന് കിട്ടുകയെന്ന് തോന്നുന്നു. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, എല്ലാം കിട്ടുമോ ഇല്ലയോ എന്നറിയാലോ. എല്ലാം തടഞ്ഞാലോ. ഏതായാലും നമ്മൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പം നമ്മുടെ യൂബറിൽ 12ഉം റാപ്പിഡോയിൽ ഒരു ട്രിപ്പ് കൊടുത്തു. അങ്ങനെ മൊത്തം 13 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ അറക്കക്കടവിൽ നമുക്ക് ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടോ. നമ്മൾ പതുക്കെ ഇവിടുന്ന് മൂവ് ചെയ്യാണ്. നല്ല തണല് കണ്ടോണ്ട് അവിടെ ഒതുക്കിയതാണ്. അവിടെ കടന്ന് നിന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി. അപ്പൊ ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിക്കാത്തതുകൊണ്ട് പതുക്കെ ഇവിടുന്ന് മൂവ് ചെയ്യുകയാണ്. കാരണം ഇവിടെ കിടന്നിട്ട് രക്ഷയില്ല.
സമയം 2:53 കേട്ടാ, 2:53. അപ്പൊ നമ്മൾ ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിക്കാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. എനിക്ക് ചുമ, ഭയങ്കര ചുമയാണ്. അപ്പൊ ഒന്ന് ഹോസ്പിറ്റലിൽ പോണം, മരുന്ന് മേടിക്കാൻ. 2-3 ദിവസമായി ചുമ വന്നിട്ട്, പക്ഷെ ഇനി അങ്ങോട്ട് സ്വരം അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്നിപ്പോ നേരത്തെ നിർത്താന്ന് വിചാരിച്ചു. അതുകൊണ്ട് രാവിലെ ഇച്ചിരി നേരത്തെ ഇറങ്ങിയിട്ട് നേരത്തെ നിർത്താമെന്നായിരുന്നു വിചാരിച്ചത്. അതായത് നമുക്ക് ട്രിപ്പൊന്നും ലഭിച്ചില്ല. ഇപ്പൊ സമയം 2:40 കേട്ടോ. അപ്പൊ നമ്മളിന്നിപ്പോ ഏൺ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 2066 രൂപ യൂബറിലും 248 രൂപ റാപ്പിഡോയിലുമാണ്. അപ്പൊ ടോട്ടലി 2300 രൂപ മുകളിൽ നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്ന് രാവിലെ ഒരു മണിക്കൂർ നമ്മളെ പോസ്റ്റ് ആക്കി പോലും പിന്നെ അങ്ങോട്ട് ചറപറാന്നും പറഞ്ഞ ഓട്ടമായിരുന്നു. അതുകൊണ്ട് ഒരു 7 ട്രിപ്പോളം എനിക്ക് ട്രിപ്പ് വന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. കാരണം ഇങ്ങനെ കണ്ടിന്യൂസ് ട്രിപ്പ് കയറി അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് ഇപ്പൊ നമ്മളെ ട്രിപ്പ് നിർത്തിയത് അറക്കക്കടവിലായിരുന്നു കേട്ടോ. അറക്കക്കടവ് വരെ വന്നു. അവിടുന്ന് തൊണ്ടയൊക്കെ അങ്ങോട്ടേ ഒരു എന്താ പറയാ, തൊണ്ടയ്ക്കൊക്കെ ഒരു നീറ്റിലും പുകച്ചിലും ഒക്കെ. അപ്പൊ അതൊന്ന് കാണിച്ച് പനി വരുന്നതിന് മുന്നേ അത് മരുന്ന് മേടിച്ച് മാറ്റുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പോ വിഷുവൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ മരുന്നൊക്കെ മേടിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലൊരു മിക്സിയുടെ ജാറ് നന്നാക്കാൻ കൊടുത്തേക്കുന്നത്, അത് നന്നാക്കി വെച്ചിട്ടുണ്ടെന്ന് മറന്നുപോയി, എന്നും മറന്നുപോകും, മേടിക്കണം മേടിക്കണം. അപ്പൊ ഇന്നിപ്പോ ആ പോകുന്ന മരുന്ന് മേടിക്കാൻ പോകുന്ന കൂട്ടത്തില് അവിടെ കയറി ആ മിക്സിയുടെ ജാറും മേടിക്കാം, പോയി മരുന്നും മേടിച്ചിട്ട് വീട്ടിലോട്ട് പോവാം. കാരണം ഒരുപാട് സംസാരിക്കുമ്പോഴത്തേക്കും തൊണ്ടയ്ക്കൊക്കെ ഒരു എന്താ പറയാ, ഒരു നീറ്റില്, നമ്മൾക്ക് ജലദോഷമൊക്കെ വരാൻ പോകുമ്പോ ഉള്ള ഒരു അവസ്ഥയല്ലേ, ഒരു നമുക്ക് അധികം നേരം സംസാരിക്കാൻ മേലാത്ത ഒരു അവസ്ഥ, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് മരുന്ന് മേടിക്കാം. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ.